ഹായ്, ഇന്ന് നമുക്കൊരു കുഞ്ഞ് ചക്ക കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചക്കയുടെ ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ മുമ്പ് ചക്ക കിട്ടിയപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ട് ഉണ്ടാക്കിയത് നമ്മൾ പാത്രത്തിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നല്ല ഇടനീല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് പുട്ടുപൊടിയും കുറച്ച് വറുത്ത റവ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റേണിൻ്റെ പുട്ടുപൊടിയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ സാധാ ഞാനൊക്കെ പണ്ട് എൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന നമ്മൾ തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടി കൊണ്ടാണ് ചക്കയുടെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊന്നും ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ നമ്മുടെ പുട്ടുപൊടി തന്നെ എടുത്തത്. അപ്പോൾ ചക്കയെല്ലാം നന്നാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി ഈ ചക്കയെല്ലാം അതിൻ്റെ കുരുവും ചകിണിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് നമ്മൾ ഈ പാത്രത്തിലോട്ട് ആക്കാൻ പോവുകയാണ്. പണ്ടൊക്കെ ചക്ക സീസണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഈ ചക്കയട, ചക്ക വരട്ടി ഇതൊക്കെ നമുക്ക് എപ്പോഴും വീട്ടിൽ കിട്ടുന്നൊരു സംഭവമായിരുന്നു. അതും അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ നമുക്ക് ഒരു കുഞ്ഞു ക്വാണ്ടിറ്റി ഉള്ളൂ. ഇതിൻ്റെ പകുതി നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ആഴ്ച ഉണ്ടാക്കാൻ നേരത്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചക്കയൊക്കെ ഇതാ വെന്ത് ഒരു 10-20 മിനിറ്റ് നമ്മൾ ഇത് ആവിയിൽ വേവിച്ചെടുത്തു. അപ്പോൾ ഇത് നല്ലപോലെ കൈ കൊണ്ട് ഉടച്ചാൽ ഉടയുന്ന പരുവത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ചിരകി നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നത് ഇത് ഇച്ചിരി പുട്ടുപൊടി, കുറച്ച് റവ. ഈ റവ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്, പുട്ടുപൊടി വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതിലിപ്പം ഞാൻ ചക്ക വേവിച്ചതിട്ടു, പഞ്ചസാര ഇട്ടു, ഇച്ചിരി ഉപ്പുപൊടി ഇട്ടു, ഇച്ചിരി തേങ്ങ ഇട്ടു, പിന്നെ നമ്മുടെ പുട്ടുപൊടിയും റവയും കൂടി ഇട്ടു. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മളിനി നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ആകുന്ന നമുക്ക് ആ ചക്കയിലെ തന്നെ വെന്തതുകൊണ്ട് നല്ലൊരു വെള്ളത്തിൻ്റെ മയം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇത് നല്ല പോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ നല്ല പോലെ കുഴച്ച് കുഴച്ച് നന്നായി നല്ല പരുവാക്കി എടുക്കുക. ഇപ്പം നമ്മൾ ആ ചക്കയൊക്കെ നല്ലപോലെ കുഴച്ച് നല്ല പരുവായിട്ടുണ്ട്. അപ്പം ഞാനത് ഇടനയിലെടുത്തിട്ട് ഇലയിൽ ഇങ്ങനെ കുമ്പിൾ പോലെ കുത്തിയിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ വലിയ ഇലയാണെങ്കിൽ നിറച്ച് ചക്കയുടെ ഇത് വെച്ച് നമ്മൾ ഇതിങ്ങനെ കുത്തി കുത്തിയാണ് മുകളിൽ നിന്ന് ആ തണ്ടിങ്ങനെ കുത്തി കുത്തിയാണ് സാധാരണ വെക്കുന്നത്. ഞാൻ കുറേ ട്രൈ ചെയ്തു. ഇത് കുഞ്ഞി ഇലകളായിരുന്നു. അപ്പോൾ കുഞ്ഞി ഇലയായതുകൊണ്ട് എനിക്കിത് എന്ത് ചെയ്തിട്ടും അതിൻ്റെ മുകളിലത്തെ ആ മൊട്ട് കൊണ്ടുവന്ന് ഇപ്പുറത്ത് കുത്താൻ പറ്റുന്നില്ല. അത് കുത്തുമ്പോഴത്തേനും അത് പൊട്ടിപ്പോവുക അല്ലെങ്കിൽ വിട്ടു പോവുക, അങ്ങനെയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ഈർക്കിളിയൊക്കെ എടുത്തുകൊണ്ട് കുറച്ച് ഈർക്കിളിയൊക്കെ കുറച്ച് പച്ചയോലയൊക്കെ വെട്ടി നമ്മുടെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഓലയൊക്കെ അവിടെ കിടക്കുന്നതിന് പോയി കുറച്ച് ഈർക്കിളിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അവസാനം എന്ത് ചെയ്തു, ഇതിങ്ങനെ നിറച്ചിട്ട് കുത്തി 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സൈഡിൽ നിന്ന് ആ സൈഡിലോട്ട് കുത്തി അങ്ങനെ വെക്കുക. കാരണം ഈ ഇലയ്ക്കൊരു പ്രത്യേക മണവും രുചിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ട് ഇതുണ്ട്, ഇത് കുത്താൻ നോക്കിയിട്ട് എത്തണില്ല. ഞാൻ കുറേ ട്രൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ഈർക്കിളി കുത്തി കുത്തിയാണ് ബാക്കിയൊക്കെ ചെയ്തത്. കഴിഞ്ഞ ആഴ്ച ഈ ചക്കയുടെ പകുതി വെച്ച് ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതും ഞാൻ ഉണ്ടാക്കിയത് പാത്രത്തിലിങ്ങനെ കോരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതും നല്ല രുചിയായിരുന്നു. പക്ഷെ അന്ന് എനിക്കൊരബദ്ധം പറ്റി. നമ്മൾ പുട്ടുപൊടിക്ക് പകരം അപ്പത്തിന്റെ പൊടിയാണ് ചേർത്തത്. അപ്പോൾ കുറച്ചൊരു ഒട്ടൽ പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു പുട്ടുപൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ നമ്മുടെ ഇവിടെ ഈ പാക്കറ്റിൽ മേടിക്കുന്ന പുട്ടുപൊടിയല്ല അതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ റവ തന്നെ വെച്ചും ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി റവയും കൂടി ആഡ് ചെയ്തത്. അങ്ങനെ നമ്മൾ കുമ്പിളെല്ലാം ഓൾമോസ്റ്റ് കുറേയൊക്കെ കുത്തിക്കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ അപ്പച്ചെമ്പിൽ വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. പിന്നെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇത് നല്ല പൂ പോലത്തെ കുമ്പളപ്പം റെഡി ആയിട്ടുണ്ട്.